സോ Liverpool ആണെങ്കിൽ അവരുടെ പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് മുൻ AFC ബോൺമത്തിന്റെ ടെക്നിക്കൽ ഡയറക്ടറായിരുന്ന Richard ഹ്യൂഗ്സിനെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്കറിയാം, Michael Edwards ആണ് new CEO of this FSG footballing operations. So ആളുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളാണ് ഈ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Richard Hughes. So ഒരു ഓപ്പൺ സീക്രട്ട് ആയിരുന്നു ഇത്. ഒഫീഷ്യലായിട്ട് കഴിഞ്ഞ ദിവസം കൺഫേം ചെയ്തു. ബട്ട് ഇതിനു മുമ്പ് തന്നെ എല്ലാം ഇപ്പം Michael Edwards തിരിഞ്ഞു വന്നപ്പം തന്നെ ഓൾമോസ്റ്റ് കൺഫേംഡ് ആയിരുന്നു, new sporting director will be Richard Hughes എന്നുള്ള രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. സോ ആരാണ് ഈ Richard Hughes? എന്തുകൊണ്ട് Liverpool Richard ഹ്യൂഗ്സിനെ അപ്പോയിൻറ്റ് ചെയ്തു? സോ Michael Edwards അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ആയതുകൊണ്ടൊന്നും അപ്പോയിൻറ്റ് ചെയ്തതല്ല ഇത്. ആള് is A great appointment ആയിട്ടാണ് പല എക്സ്പെർട്ടുകളും വിലയിരുത്തുന്നത്. സോ ആളുടെ റെക്കോർഡ്സും ആളുടെ വന്ന വഴിയൊക്കെ നോക്കുമ്പോൾ we can clearly see why Liverpool appointed Richard Hughes as a sporting director. So നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Richard Hughes മുൻ നമ്മൾ നോക്കാനാണെങ്കിൽ പോർട്സ്മൗത്തിന്റെ ഒക്കെ പ്ലെയർ ആയിരുന്നു. സോ അന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് ടൈം അദ്ദേഹത്തിന്റെ ഏർലി സ്റ്റേജസിലൊക്കെ Michael Edwards അനലിസ്റ്റായിട്ട് ഹാരി റെഡ് ക്യാമ്പിന്റെ പോർട്സ്മൗത്ത് ടീമിലെ അനലിസ്റ്റായിട്ട് കയറുന്ന സമയം, ആ ടൈമിലെ ടീമിന്റെ പോർട്സ്മൗത്തിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, ടീമിന്റെ ക്യാപ്റ്റനാണ് ഈ Richard Hughes. So Richard Hughes, അതുപോലെ തന്നെ ഗാരി ഒനീൽ, നമ്മുടെ ഇപ്പോഴത്തെ വൂൾസിന്റെ മാനേജർ, അതുപോലെ തന്നെ Matt Taylor, who currently management റോളിലോട്ടൊക്കെ വന്നു. സോ ഇവർ മൂന്ന് പേരും ആ സമയത്ത് പോർട്സ്മൗത്തിൽ കളിക്കുന്ന ടൈമാണ്. ആൻഡ് പറയപ്പെടുന്നത് എന്നാന്ന് വെച്ചാൽ ഈ Michael Edwards ആണെങ്കിൽ ഈ അനലിസ്റ്റും അതുപോലെ തന്നെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോൾ ഈവൻ ആഫ്റ്റർ the meeting ഈ എക്സ്ട്രാ ടൈം ഈ ഗാരി ഒനീലും ടൈലറും അതുപോലെ തന്നെ റിച്ചാർഡ് ഹ്യൂഗ്സും ഈ മൈക്കിൾ എഡ്വേർഡ്സുമായിട്ട് സ്പെൻഡ് ചെയ്യായിരുന്നു. അവർ കൂടുതൽ ഈഗറായിരുന്നു ഈ ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് അറിയാനായിട്ടും അനാലിസിസ് കൂടുതൽ പഠിക്കാനായിട്ടും. Even during the playing days അതിനകത്ത് തന്നെ ഇവർ മൂന്ന് പേരും ഫ്യൂച്ചറിൽ മാനേജർ ആകുമെന്നായിരുന്നു അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഇവർ ധാരാളം ടൈം ഈ മൈക്കിൾ എഡ്വേർഡ്സുമായിട്ട് സ്പെൻഡ് ചെയ്യുമായിരുന്നു ടു അനലൈസ് ഒപ്പോണൻസ്, കൂടാതെ മറ്റ് ബിഗ് കാര്യങ്ങൾ. അതുപോലെ തന്നെ പറയപ്പെടുന്നത് എന്നാന്ന് വെച്ചാൽ ഈ Richard Hughes ആ സമയത്ത് ആ 2005-7 ആൻസലോട്ടിയുടെ AC Milan team, അതുപോലെ തന്നെ അതിനുശേഷം വന്ന റിസ്കാർഡിന് ശേഷം വന്ന നമ്മുടെ പെപ് ഗ്വാർഡിയോളയുടെ ബാർസലോണ ടീം, ഈ രണ്ട് ടീമിനെ കുറിച്ച് പഠിക്കാനായിട്ട് ഭയങ്കര ഈഗറായിരുന്നു. എപ്പോഴും ഈ മൈക്കിൾ എഡ്വേർഡ്സിനായിരിക്കും ചെന്ന് അവരെക്കുറിച്ചുള്ള ഡേറ്റാസ് കളക്ട് ചെയ്യുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗാരി ഒനീലും ടൈലറും ഇപ്പം നമുക്കറിയാം, ഗാരി ഒനീൽ ഇപ്പോൾ വൂൾസിന്റെ മാനേജർ, അതുപോലെ തന്നെ മാറ്റ് ടൈലറും മാനേജ്മെൻറ്റ് റോളിലോട്ട് വന്നു. പക്ഷേ റിച്ചാർഡ് ഹ്യൂഗ്സിന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ ആൾ മാനേജറായില്ല, ആളും ടെക്നിക്കൽ സൈഡ്സിലോട്ടാണ് വന്നത്. സോ അതിനെക്കുറിച്ച് വരാം. സോ അദ്ദേഹത്തിന്റെ കരിയർ എൻഡ് ചെയ്യുന്നത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബോൺസ്മുത്തിലാണ്. സോ ബോൺസ്മുത്തിൽ അദ്ദേഹം പ്ലെയറായിട്ടാണ് എൻഡ് ചെയ്യുന്നത്. ആ സമയത്ത് എഡി ഹോവിനോടൊപ്പം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നീട് എഡി ഹോയുടെ കോച്ചായിട്ട് വന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റിച്ചാർഡ് ഹ്യൂഗ്സിനെ ഈ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് Eddie Howe played huge role എന്നാണ് പറയുന്നത്. സോ എഡി ഹോവിനോടൊപ്പം ഡിസ്കഷൻസിലും മറ്റുമൊക്കെ ആൾ ഏർപ്പെടുമായിരുന്നു. അതിനുശേഷം ആൾക്ക് മാനേജ്മെൻറ്റ് റോളല്ല, ഇങ്ങനത്തെ ഈ അനാലിസിസ് സ്പോർട്ടിങ് മാനേജ്മെൻറ്റ് ഒരു സ്പോർട്ടിങ് റോളിലാണ് ആൾ കൂടുതൽ തിളങ്ങാനായിട്ട് സാധ്യതയെന്നും അതാണ് അദ്ദേഹത്തിൻ്റെ ടേസ്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്നും കണ്ടുപിടിക്കുകയും ആൻഡ് എഡി how ആണ് ആളിനോട് ആ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്തതെന്നും പറയുന്നുണ്ട്. സോ മാനേജ്മെൻറ്റ് റോളിലോട്ട് എത്തുമെന്നായിരുന്നു എല്ലാവരും ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ ആൾ സ്പോർട്ടിംഗ് ഡയറക്ടർ ടെക്നിക്കൽ അനാലിസിസ് ജോബിലോട്ടും മറ്റുമൊക്കെ കയറുമായിരുന്നു. സോ ബോൺസ്മത്തിലാണ് ആളെ അപ്പോയിൻറ്റ് ചെയ്തു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് അനാലിസിസ് ടീമിലും മറ്റുമൊക്കെ ആയിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നു. പിന്നെ പതുക്കെ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി ഇപ്പോൾ ടെക്നിക്കൽ ഡയറക്ടർ വരെയായി. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്തുകൊണ്ട് Liverpool അപ്പോയിൻറ്റ് ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ബോൺസ്മത്തിലെ അദ്ദേഹത്തിൻ്റെ സൈനിങ്ങുകളും കൂടാതെ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ്. ഇപ്പം ലിവർപൂളിൻ്റെ കാര്യം പറയുന്നത്, Liverpool ചാൾട്ടണിൽ നിന്ന് ഗോമസിനെ സൈൻ ചെയ്യാൻ പോയപ്പോഴും ഫുള്ളാമിൽ നിന്നല്ലായിരുന്നോ ഏലിയറ്റിനെ സൈൻ ചെയ്യാൻ വന്നപ്പോഴും അതിന് ശേഷം നമ്മൾ ഹൾ സിറ്റിയിൽ നിന്ന് റോബർട്ട്സനെ സൈൻ ചെയ്യാൻ പോയപ്പോഴും ഈ മൂന്ന് പേരുടെയും പുറകെ ബോൺസ്മുത്തും ഉണ്ടായിരുന്നു. ആൻഡ് ഇവർ മൂന്ന് പേരെ ഐഡൻറ്റിഫൈ ചെയ്തത് റിച്ചാർഡ് ഹ്യൂഗ്സ് ആയിരുന്നു എന്നാണ് പറയുന്നത്, റെക്കമെൻഡ് ചെയ്തത്. ആൻഡ് ഇവർ മൂന്ന് പേരെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Liverpool എടുക്കുകയുണ്ടായി because of Liverpool's pulling power. പക്ഷേ ബോൺമത്ത് തൊട്ട് പുറകെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ലോയിഡ് കെല്ലി എന്ന് പറയുന്ന ഡിഫൻഡർ അറിയാലോ, പുള്ളീനെ ലിവർപൂളിന് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. Liverpool were highly after him. പക്ഷേ ആൾ പ്ലേയിങ് ടൈമും മറ്റുമൊക്കെ കിട്ടുമെന്ന് ഉറപ്പുള്ളതിനാൽ തന്നെ ബോൺസ്മുത്തിലോട്ട് പോകുമായിരുന്നു. സോ അവിടെ ലിവർപൂളിനെ അഗേൻസ്റ്റ് ഒരു വിക്ടറി പുള്ളിക്ക് ആ സൈനിങ് നേടാൻ പറ്റി. ബട്ട് ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബോൺസ്മുത്തിൽ അതേ ആദ്യം ഉണ്ടായിരുന്ന ടൈമിൽ നമ്മൾ നോക്കാനാണെങ്കിൽ അണ്ടർ എഡി how 9th 13th finish ചെയ്തു. അതിനുശേഷം റെലഗേറ്റായി. ബട്ട് ബോൺസ്മുത്തിനായിരുന്നു നോക്കാനായിട്ടാണ് വൺ ഓഫ് the championship ലെവലിലെ mid table ടീമുകൾക്കൊപ്പമുള്ള capacity ഉള്ളൂ അവർക്ക്. അവർ സ്റ്റേഡിയത്തിന് വെറും 11,000 കപ്പാസിറ്റി സീറ്റിങ്ങേ ഉള്ളൂ. ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സും ഫണ്ടിങ്ങും ഒക്കെ വളരെ ലെസ്സാണ്. അതിനകത്ത് തന്നെ നമുക്കറിയാം അവർക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ആൻഡ് അവർ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റെലഗേറ്റ് ആയതിൻ്റെ അടുത്ത സീസൺ തിരിച്ച് വരികയും ചെയ്തു. ആൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ലീഗിൽ 13-ാം സ്ഥാനത്തും ഉണ്ട്. സോ റിച്ചാർഡ് ഹ്യൂഗ്സിൻ്റെ ആ സമയത്ത് ഇത് ഇൻട്രസ്റ്റുകൾ, അതായത് Liverpool നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Liverpool പുൾ ഓഫ് ചെയ്ത് പോയെങ്കിലും Liverpool not ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം Liverpool നമുക്കറിയാം ടാലൻസിനെ സ്കൗട്ട് ചെയ്യുന്ന കാര്യത്തിൽ Michael Edwards ഒക്കെ പൊളിയാണ്. സോ എഡ്വേർഡ്സ് ലിവർപൂളിലുണ്ടായിരുന്ന ടൈം അന്നും Richard Hughes Liverpool ടാർഗറ്റ് ചെയ്ത് അതേ പ്ലേയേഴ്സിലോട്ട് എത്തിച്ചേരുന്നു. ശരിയാണ്, Liverpool പുൾ ഓഫ് ചെയ്തു. പക്ഷേ എന്നാലും ബോൺസ്മുത്തിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, we know that. So അതും വെച്ചുകൊണ്ട് ആൾ ഐഡൻറ്റിഫൈ ചെയ്തു. സോ ഈ സൈനിങ്ങും മറ്റുമൊക്കെ പെട്ടെന്ന് ഡൺ ചെയ്യണമെങ്കിൽ ടോപ്പിൽ നിന്നുള്ള ഫണ്ട്സ് പെട്ടെന്ന് റിലീസ് ചെയ്യണം, അവരുടെ വൻ സപ്പോർട്ട് വേണം. സോ അതിലൊക്കെ ബോൺസ്മുത്ത് is really limited. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇപ്പം റീസെൻറ്റ് ഇൻസിഡൻറ്റ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സ്കോട്ട് പാർക്കറിനെ ബോൺസ്മുത്ത് സാക്ക് ചെയ്ത ടൈമിൽ Richard Hughes wanted De Zerbi as the manager. പുള്ളി പെട്ടെന്ന് തന്നെ ഡിസർബിനെ മാനേജറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രഷർ കൊടുത്തതാണ്. But Bournemouth as a whole were so late in acting. അതിനകത്ത് തന്നെ ബ്രൈറ്റൺ വരികയും and Brighton have more financial power than Bournemouth. So പുള്ളി ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു. സോ അതും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വെർജിൽ വാൻഡേക്കിനെ സൗത്ത് ആംപ്ടൺ കൊത്തുന്നതിന് തൊട്ട് മുമ്പ്, അഥവാ സൗത്ത് ആംപ്ടൺ കൊത്തുന്ന ടൈമിൽ ബോൺസ്മുത്തിലെ ഇദ്ദേഹം സെൽറ്റിക്കിൻ്റെ ഒരു കട്ട ഫാനാണ് ഈ റിച്ചാർഡ് ഹ്യൂഗ്സ്. സോ പുള്ളിക്ക് വൻ താല്പര്യമായിരുന്നു വാൻഡേക്കിനെ ബോൺസ്മുത്തിൽ സൈൻ ചെയ്യാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അന്നും ദ ടോപ്പിൽ നിന്നുള്ള എന്നാ പറയുക സ്പീഡപ്പ് ചെയ്ത് ആക്ട് ചെയ്തില്ല, ഫണ്ട്സ് റൈറ്റ് ടൈമിൽ ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. ആൻഡ് സൗത്ത് ആംപ്ടണുമായിട്ട് ലോസ് ചെയ്യുകയും ചെയ്തു. സൗത്ത് ആംപ്ടണിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വെർജിൽ വാൻഡേക്ക് പോവുകയും ചെയ്തു. സോ അതും എടുത്തു നോക്കേണ്ട കാര്യമാണ്. സോ ഇതെല്ലാം നമുക്ക് പബ്ലിക്കലി വരത്തില്ലെങ്കിലും ഇവർക്ക് ഇന്റേണലായിട്ട് ക്ലബ്ബുകളുടെ കയ്യിൽ ഈ എല്ലാ റിപ്പോർട്ടും ഉണ്ട്. കാരണം ഈ Liverpool നോക്കുമ്പോൾ എല്ലാ ടോപ്പ് ടാലൻസിനെയും ബോൺസ്മുത്ത് നോക്കുന്നുണ്ട്. Because they have limitations in funds, because they have their top authorities didn't act fast, പല സൈനിങ്സും അവരുടെ കയ്യിൽ നിന്ന് പോയി. സോ ഇവരെ നോക്കുമ്പം എല്ലാ ടോപ്പ് ടാലൻസിനും ഇങ്ങനെ സ്കൗട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കുന്ന ടോപ്പ് ടാലൻറ്റുകളിലേക്ക് ഇവരെത്തുന്നുണ്ട്. നമുക്കൊരു കോമ്പറ്റീഷൻ തരാനുണ്ട്, ഈവൻ ദോ സക്സസ്ഫുൾ റേറ്റ് കുറവാണേലും, because അറിയാമല്ലോ ഫണ്ട്സിൻ്റെ ലിമിറ്റേഷൻ ആണ് മെയിൻ കാര്യം. സോ അവർ നോക്കുമ്പോഴേക്കും ഓക്കെ ഇങ്ങനെ കൊള്ളാമല്ലോ, നമ്മൾ നോക്കുന്ന ടാർഗറ്റുകളിലോട്ട് എത്തുന്നു, ഇങ്ങനെ മറ്റ് ടാർഗറ്റ്സുകളൊക്കെ അടിപൊളിയായിട്ട് സ്കൗട്ട് ചെയ്യുന്നുണ്ട്. സോ Liverpool ഓർത്തു why not appointing. ഇപ്പം Michael Edwards നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മൈക്കിൾ എഡ്വേർഡ്സുമായിട്ട് ഇദ്ദേഹം വളരെ ക്ലോസ് ആണ്, as a friend. So Michael എഡ്വേർഡ്സും ഇദ്ദേഹം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ Michael Edwards കുറച്ചുകൂടെ നമുക്കറിയാം ക്ലോപ്പും ഒക്കെ ആയിട്ട് അവസാനം ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു കിട്ടാൻ കുറച്ചുകൂടെ എക്സ്പ്രസീവാണ് Michael Edwards, ആൾ ഇച്ചിരി കലിപ്പൊക്കെ ആവുമെന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് ഇങ്ങനെ റിച്ചാർഡ് ഹ്യൂഗ്സ് ഭയങ്കര കാമാണ്, മാനേജറിനോടൊപ്പം ചേർന്ന് പോകും. ആൻഡ് പുള്ളി പക്കയായിട്ട് സ്കൗട്ട് ചെയ്യും, കാര്യങ്ങളെല്ലാം ഒരു കാം വേയിലായിരിക്കും ഡീൽ ചെയ്യുക എന്നാണ് പറയപ്പെടുന്നത്. ആൻഡ് റിച്ചാർഡ് ഹ്യൂഗ്സ് ഇദ്ദേഹത്തെ പല ടോപ്പ് ക്ലബ്ബുകളിലേക്കും, ഇപ്പോൾ റിച്ചാർഡ് ഹ്യൂഗ്സ് Liverpool വിട്ടതിന് ശേഷം പലരും റിച്ചാർഡ് ഹ്യൂഗ്സിനെ മറ്റുമൊക്കെ സമീപിച്ചിരുന്നു. ആ ടൈമിലൊക്കെ Michael Edwards Liverpool വിട്ടതിന് ശേഷം മൈക്കിൾ എഡ്വേർഡ്സിനെ പലരും സമീപിച്ചിരുന്നു. സോ അവർ അപ്പോയിൻമെൻറ്റ് ആൻഡ് അതർ എന്താണ് അഡ്വൈസിനും മറ്റുമൊക്കെ ആയിട്ട്. ആ സമയത്ത് ഈ റിച്ചാർഡ് ഹ്യൂഗ്സിനെ അദ്ദേഹം പല ക്ലബ്ബുകൾക്കും പലർക്കും റെക്കമെൻഡ് ചെയ്തതാണെന്നാണ് പറയുന്നത്, എടുത്തുകൊണ്ട് പോയി is really good എന്നുള്ള രീതിയിൽ. പക്ഷേ എന്തോ ലിവർപൂളിലെ ഭാഗ്യം എന്ന് പറയാം, ആരും അപ്പോയിൻറ്റ് ചെയ്തില്ലായിരുന്നു ആ ടൈമിൽ, ആരും ബോൺസ്മത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോയില്ലായിരുന്നു. ആൻഡ് Michael Edwards തിരിച്ച് ലിവർപൂളിലോട്ട് വന്നപ്പം റിച്ചാർഡ് ഹ്യൂഗ്സ് അവിടെ ഫ്രീ ആണ്. സോ അദ്ദേഹമാണ് ഫ്രീ എന്നല്ല, ബോൺസ്മുത്തിലുണ്ട്, ആളെ ആണെങ്കിൽ അവിടെ നിന്ന് കൊത്തിക്കൊണ്ട് തന്നെ ഇപ്പം Michael Edwards വന്നിരിക്കുകയാണ്. So I think this is a great appointment. ആളുടെ ട്രാക്ക് റെക്കോർഡും മറ്റുമൊക്കെ നോക്കുകയാണെങ്കിൽ he's really good, game understand ചെയ്യുന്ന കാര്യത്തിൽ റിയലി ഗുഡാണ്, ആൻഡ് ടാലൻസിനെ സ്കൗട്ട് ചെയ്യുന്ന കാര്യത്തിലും സൂപ്പർവാണെന്നാണ് പറയുന്നത്. സോ എടുത്തു പറയേണ്ട കാര്യം, മോർ ഫൈനാൻഷ്യൽ പവറുള്ള ലിവർപൂളിലോട്ടാണ് അദ്ദേഹം വരാൻ പോകുന്നത്. സോ ഡെഫിനറ്റ്ലി ആൾക്ക് കൂടുതൽ പുള്ളി ചെയ്യാനായിട്ട് സാധിക്കും. ആളുടെ നമുക്കറിയാം ടാലൻറ്റ് സ്കൗട്ടിംഗ് ഒക്കെ അടിപൊളിയാണ്. ആളുടെ റെക്കോർഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ തന്നെ ഒരു കുറച്ച് എക്സാമ്പിളാണ്, അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എഡ്വേർഡ്സും ഹ്യൂഗ്സും അവർ രണ്ടുപേരും definitely they are going to work well as a team അല്ലേ. അവർ തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നല്ല ടോപ്പ് രണ്ട് ബ്രെയിൻസ് ആണ് ലിവർപൂളിന് കിട്ടിയിരിക്കുന്നത്. Looking like FSG has got two gems back. ഒന്ന് Michael Edwards, Richard Hughes. ഇത് അടിപൊളി രണ്ട് അപ്പോയിൻമെൻറ്റ്സ് ആയിട്ടാണ് തോന്നുന്നത്. അതിനപ്പുറത്ത് അടുത്ത ക്ലോപ്പിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് ആരായിരിക്കും എന്നൊക്കെ ഇവർ ഒരുമിച്ച് ഒരു ഡിസിഷൻ എടുക്കുമായിരിക്കും. Looks like promising appointments. Looks like FSG അവരുടെ പ്രോജക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് തോന്നുന്നു. FSG മറ്റ് പല രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെന്നൊക്കെ കേൾക്കുന്നു. മേ ബി പോർച്ചുഗലിലോ എറെഡിവിസിയിലോ ഒക്കെ ഒരു ക്ലബ്ബ് വാങ്ങിക്കുന്നതിനെക്കുറിച്ച് പ്ലാൻ ഉണ്ടെന്ന് കേൾക്കുന്നു. They are looking at technical ഡയറക്ടറോ മറ്റോ അങ്ങോട്ടോ ബെൻഫിക്കാനെ നോക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. സോ നമുക്ക് നോക്കാം എന്തായി തീരുമെന്നൊക്കെ. എന്തായാലും കാര്യങ്ങൾ ഉഷാറാവട്ടെ. എന്താണ് ഈ അപ്പോയിൻമെൻറ്റിനെ കുറിച്ച് Liverpool ഫാൻസിന് പറയാനുള്ളത്? അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.